കലാലയങ്ങളിൽ നിന്ന് ലഹരിയെ തുടച്ചു നീക്കാൻ പദ്ധതിയുമായി എറണാകുളം ജില്ല. ജില്ലയിൽ നടപ്പാക്കുന്ന വിവിധ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചായിരിക്കും പദ്ധതി നടപ്പിലാക്കുക.
ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ ശക്തമായ നടപടികളാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നത്. സ്കൂളുകളിൽ നിന്ന് ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി വിവിധ പദ്ധതികളാണ് ജില്ലയിൽ നടപ്പാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ലഹരി വിമുക്ത എറണാകുളം പദ്ധതി ആരംഭിക്കുന്നതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. ഓഗസ്റ്റ് 1 മുതൽ 15 വരെ ജില്ലയിലെ കോളേജുകളിൽ ലഹരി വിമുക്ത ക്യാമ്പസ് എന്ന പേരിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതിവിപുലമായ ക്യാമ്പയിൻ ഓരോ കോളേജിലും മയക്കുമരുന്നിനെതിരെ നടത്തണം. കോളേജുകളും ഹോസ്റ്റലുകളും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹോസ്റ്റലുകളിലും പോലീസും എക്സൈസിൻ്റെയും പ്രത്യേകമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടെങ്കിലും അതിനകത്ത് കുറെ കൂടി കേന്ദ്രീകരിക്കണമെന്നാണ് കാണുന്നത്. പിന്നെ അഡ്മിഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായി വരുന്ന വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കില്ല എന്ന രൂപത്തിലുള്ള പ്രതിജ്ഞ പലയിടങ്ങളിലും വാങ്ങിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും ആദ്യമായി തന്നെ വരുന്നവർക്ക് പ്രത്യേകമായ കൗൺസിലിംഗ്, ഇതുമായി ബന്ധപ്പെട്ട് ഒരു അവബോധം രൂപപ്പെടുത്താൻ ആവശ്യമായ ക്ലാസ്സുകൾ അത് എല്ലാ കോളേജുകളിലും നടത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ലഹരി വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ട്രെയിനുകളിൽ വ്യാപക പരിശോധന നടത്തുന്നുണ്ടെന്നും രഹസ്യവിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ സൈറ്റുകളിലും മറ്റും പരിശോധനകൾ നടത്തി വരുന്നുണ്ടെന്നും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ TN Sudheer പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെക്കാളും കേസുകളുടെ എണ്ണം കൂടുതലുണ്ട്. എണ്ണം കൂടാനുള്ള കാരണം ഞങ്ങളുടെ പ്രവർത്തനം എൻഫോഴ്സ്മെന്റിന്റെ എണ്ണം കൂട്ടിയത് കൊണ്ടും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് സംബന്ധിച്ചിടത്തോളം ഇപ്പം ഏകദേശം എല്ലാ സ്ട്രെങ്തും ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഓഫീസുകളിലും സ്റ്റാഫിന്റെ സ്ട്രെങ്ത്, നിലവിലുള്ള സ്ട്രെങ്ത് ഫില്ലായത് കൊണ്ട് കേസിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആകെ എടുത്ത കേസിന്റെ അടുത്ത് നമ്മൾ ഇതുവരെ ഏകദേശം എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷം മൊത്തം എടുത്ത കേസിന്റെ അടുത്ത് തന്നെ ഞങ്ങൾ ഈ വർഷം ഇതുവരെ ജൂലൈ മാസം ആകുമ്പോഴത്തേക്ക് എത്തിക്കഴിഞ്ഞു. കേസിന്റെ എണ്ണം കൂടുവാൻ എൻഫോഴ്സ്മെന്റ് ശക്തമാക്കിയിട്ടുണ്ട്. പ്രവർത്തനം തുടരുന്നതാണ്.
250-ലധികം ബോധവൽക്കരണ ക്ലാസുകളാണ് ഇതിനോടകം എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ നടത്തിയിട്ടുള്ളത്. Kerala Vision News, Kochi.